സി എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് നമ്മൾ ഇന്നലെ ഏലിയാ പ്രവാചകൻ പ്രവാചകന്മാരും ഹൃദയപരിവർത്തനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ തുടങ്ങി. ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലെ പ്രധാന ഒരു വിഷയം ഇതായിരുന്നു: അനുഷ്ഠാന പ്രധാനമായ ആരാധന പലപ്പോഴും ജനത്തെ അമിതമാം വിധം ബാഹ്യമായ ആരാധനയിലേക്ക് നയിച്ചു. വിശ്വാസത്തിലുള്ള ശിക്ഷണവും പഠനം ഹൃദയപരിവർത്തനവും ആവശ്യമായിരുന്നു. വിപ്രവാസത്തിന് മുൻപും പിൻപും പ്രവാചകന്മാരുടെ ദൗത്യം ഇതായിരുന്നു. ഇതായിരുന്നു പ്രവാചകന്മാരുടെ ദൗത്യം. അപ്പോൾ അതിനെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തി നാലിലേക്കെല്ലാം പോകുന്നത്. പ്രവാചകന്മാരുടെ, അതായത് അവിടത്തെ അന്വേഷിക്കുകയും അവിടത്തെ മുഖം തേടുകയും ചെയ്യുന്ന തലമുറയുടെ, കണ്ടോ, സങ്കീർത്തനം ഇരുപത്തിനാല് ആറാണ്. സങ്കീർത്തനം ഇരുപത്തിനാല് ആറിൽ പറയുന്നതാണ്, അവിടത്തെ അന്വേഷിക്കുകയും അവിടത്തെ മുഖം തേടുകയും ചെയ്യുന്ന തലമുറയുടെ പിതാവാണ് ഏലിയ. Praise the Lord. കണ്ടോ, പിതാവാണ് ഏലിയ. കർത്താവാണ് എൻ്റെ ദൈവം എന്നർത്ഥമുള്ള ഏലിയായുടെ നാമം, ഏലിയ എന്ന നാമത്തിന്റെ അർത്ഥം കർത്താവാണ് എൻ്റെ ദൈവം എന്നർത്ഥമുള്ള ഏലിയായുടെ നാമം കർമ്മല മലമുകളിൽ അദ്ദേഹം അർപ്പിച്ച പ്രാർത്ഥനയ്ക്കുള്ള ജനത്തിൻ്റെ മറുപടിയുടെ ഉദ് ഉദ്ഘോഷണമാണ്. മുപ്പത്തിയൊന്ന് ഒന്ന് രാജാക്കന്മാർ പതിനെട്ട് മുപ്പത്തൊമ്പത്. ഇന്നലെ നമ്മൾ ആ കർമ്മലമലയുടെ മുകളിൽ അർപ്പിച്ച ബലിയെക്കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചു കൂടുതലായി. പ്രാർത്ഥിക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിശുദ്ധ ലാ യാക്കോബ് ഏലിയായെ പരാമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ യാക്കോബ് ശ്ലീഹ കിട്ടി കിട്ടി കിട്ടി. അതോടൊപ്പം യാക്കോബ് ശ്ലീഹ പറയുന്നൊരു കാര്യമാണ്, ഏലിയ നമ്മെ പോലെയുള്ള ഒരാളാണ്. കണ്ടോ, പത്രോസ് യാക്കോബ് അഞ്ച് പതിനേഴ്. ഏലിയ നമ്മെ പോലെയുള്ളൊരു മനുഷ്യനായിരുന്നു. കണ്ടോ, മഴ പെയ്യാതിരിക്കാൻ അവൻ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ മൂന്ന് വർഷവും ആറ് മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ, ഇല്ല, അതിനു മുമ്പാണ്, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് മാപ്പ് നൽകും. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. പതിനാറ്. അപ്പോൾ യാക്കോബ് ശ്ലീഹ പറയുന്നതാണ്, ഏലിയ നമ്മെ പോലുള്ളൊരു മനുഷ്യനായിരുന്നു. ഉണ്ടോ? ഇതാണ് നമ്മൾക്ക് പഠിക്കേണ്ട മോഡലുകൾ. നമ്മൾ പഠിക്കേണ്ട മോഡലുകൾ, അവരുടെ പ്രാർത്ഥനാ വീര്യം. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കൊറീത്ത് അരുവിക്കരയിലെ ഏകാന്തവാസത്തിനിടയിൽ ഏലിയ കാരുണ്യം അഭ്യസിച്ചതിനെ തുടർന്ന് ദൈവ വചനത്തിൽ വിശ്വസിക്കാൻ സരഫത്തായിലെ വിധവയെ അദ്ദേഹം പഠിപ്പിക്കുകയും തീഷ്ണമായ പ്രാർത്ഥന വഴി അവളുടെ വിശ്വാസം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ആ വിധവയുടെ കുട്ടിയെ ദൈവം വീണ്ടും ജീവിപ്പിക്കുന്നു. മുപ്പത്തിമൂന്ന്. ഇത് നമുക്കറിയാവുന്ന ഭാഗമാണ്. ഒന്ന് രാജാക്കന്മാർ പതിനേഴ് ഏഴ്. ഒന്ന് രാജാക്കന്മാർ പതിനേഴ് ഏഴ്. മഴ പെയ്യായികയാൽ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അരുവി വറ്റി ആണ്. കൊറീത്ത് അരുവിക്കരയിൽ കർത്താവ് ഏലിയായോട് അരുളിച്ചത്, നീ സീദോനിലെ സരേഫാത്തിൽ പോയി വസിക്കുക, അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാൻ ഒരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഏലിയ സരേഫാത്തിലേക്ക് മടങ്ങി. പട്ടണ കവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു. അവനടുത്ത് ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരിക എന്ന് പറഞ്ഞു. അവൾ വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ അവൻ അവളോട് പറഞ്ഞു, കുറച്ച് അപ്പവും കൊണ്ടുവരിക. അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണേ, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്. ഞാൻ രണ്ട് ചുള്ളി വിറക് പെറുക്കുകയാണ്. ഇത് കൊണ്ടുപോ ചെന്ന് അപ്പം ഉണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും. ഇതാണ്.
ഏലിയാ അവളോട് പറഞ്ഞു, ഇതാണ് കണ്ടോ പ്രവാചകന്റെ വചനം, ശ്രദ്ധിക്കണം. പ്രവചനം എന്ന് പറയുന്നതാണ്, ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം അതിൽ നിന്ന് ചെറിയ ഒരപ്പം ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം, പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടായിക്കൊള്ളുക. എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നത് വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇതെങ്ങനെ സംഭവിക്കും? കലത്തിലെ മാവ് തീർന്നു പോകില്ല, ഭരണിയിൽ എണ്ണ വറ്റുകയില്ല. എന്ത് ടെക്നോളജിയാണത്? എന്ത് ബുദ്ധിക്കത് മനസ്സിലാക്കാൻ പറ്റും? കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. ബുദ്ധിഹീനന് ഇത് അജ്ഞാതമാണ്, ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ശരിക്കത് മാച്ചാവുന്നുണ്ടില്ലേ? അപ്പൊ നമ്മൾ വിശ്വാസം ഇതെങ്ങനെ വിശ്വസിക്കും? ഇതാരെങ്കിലും നമ്മളപ്പോൾ ഉടനെ ചിന്തിക്കുകയാണ്, ഇതെങ്ങനെ ഞാൻ വിശ്വസിക്കും? ഉം ഇതേ മാലാഖ, ഗബ്രിയേൽ മാലാഖ വന്ന് സക്കരിയായോട് പറഞ്ഞു, നിനക്ക് കുഞ്ഞുണ്ടാകാൻ പോവുകയാണ്, നിന്റെ ഭാര്യ ഗർഭിണിയാവും. ഏ എൻ്റെ ഭാര്യ ഇത്രയും വയസ്സുകാലത്ത് ഞങ്ങളെങ്ങനെ എങ്ങനെ സംഭവിക്കും? കണ്ടോ? അപ്പോൾ ഒരു പുരോഹിതനായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ആ ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ വചനം ഒരിക്കലും വൃഥ ആകില്ല. കർത്താവ് അരുളി ചെയ്താൽ അത് സംഭവിക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. എന്നാൽ മാതാവിനോട് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞപ്പോ മാതാവിന് മനസ്സിലായി. മാതാവ് വിശ്വസിച്ചു, ഇതാ കർത്താവിൻ്റെ ദാസി. നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി, ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം പോലെ എന്നിൽ എന്നിൽ പൂർത്തിയാകട്ടെ. ഇവിടെ അവൾ ഏലിയാ പറഞ്ഞതുപോലെ ചെയ്തു. കണ്ടോ, അവൾക്കത് വിശ്വസിക്കാൻ സാധിച്ചു. കാരണം ദൈവം അവളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഏലിയായോട് പറഞ്ഞത്, നീ ആ വിധവയുടെ അടുത്തേക്ക് പോവുക. കണ്ടോ, ഈ ജെറുസലേമിൽ ഈ ഇസ്രായേലിലെ ആളുകളുടെ അടുത്തേക്കൊന്നും പോയിട്ട് കാര്യമില്ല, നീ ആ വിധവയുടെ അടുത്തേക്ക് പോവുക.
അങ്ങനെ അവളും കുടുംബവും അവന് അനേക ദിവസം ഭക്ഷണം അവനും അനേകം ദിവസം ഭക്ഷണം കഴിച്ചു. ഏലിയാ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. ഹല്ലേലൂയ. എല്ലാവരും ഉച്ചത്തിലെന്ന് പറഞ്ഞേ, ഏലിയാ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. കർത്താവ് അരുളി ചെയ്ത ആ പ്രവചനം പോലെ സംഭവിച്ചു. ആ ഗൃഹനായികയുടെ മകൻ ഒരു ദിവസം രോഗബാധിതനായി. രോഗം മൂർച്ഛിച്ച് ശ്വാസം നിലച്ചു. അവൾ ഏലിയായോട് പറഞ്ഞു, ദൈവപുരുഷ, എന്തുകൊണ്ടാണ് അങ്ങ് എന്നോട് ഇങ്ങനെ ചെയ്തത്? എൻ്റെ പാപങ്ങൾ അനുസ്മരിപ്പിക്കാനും എൻ്റെ മകനെ കൊല്ലാനുമാണോ അങ്ങ് ഇവിടെ വന്നത്? ഏലിയാ പ്രതിവചിച്ചു, നിന്റെ മകനെ ഇങ്ങ് തരിക. അവനെ അവളുടെ മടിയിൽ നിന്നെടുത്ത് ഏലിയാ താൻ പാർക്കുന്ന മുകളിലത്തെ മുറിയിൽ കൊണ്ടുപോയി കട്ടിൽ കിടത്തി. അനന്തരം അവൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമായ കർത്താവേ, എനിക്കിടം തന്നവളാണ് ഈ വിധവ. അവളുടെ മകൻ്റെ ജീവൻ എടുത്തുകൊണ്ട് അവിടെ നിന്ന് അവളെ പീഡിപ്പിക്കുകയാണോ? പിന്നീട് അവൻ ബാലൻ്റെ മേൽ മൂന്ന് പ്രാവശ്യം കിടന്ന് കർത്താവിനോട് അപേക്ഷിച്ചു, എൻ്റെ ദൈവമായ കർത്താവേ, ഇവൻ്റെ ജീവൻ തിരികെ കൊടുക്കണമേ. കർത്താവ് ഏലിയായുടെ അപേക്ഷ കേട്ടു. കുട്ടിക്ക് പ്രാണൻ വീണ്ടും കിട്ടി, അവൻ ജീവിച്ചു. ഏലിയാ ബാലനെ മുകളിലത്തെ മുറിയിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട്, ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൾ ഏലിയായോട് പറഞ്ഞു, അങ്ങ് ദൈവപുരുഷനാണെന്നും അങ്ങയുടെ വാക്ക് സത്യമായും കർത്താവിൻ്റെ വചനമാണെന്നും ഇപ്പോൾ എനിക്ക് ഉറപ്പായി. അപ്പോൾ ഈ ഏലിയാ, അതാണ് ഏലിയാ നമ്മെ പോലെയുള്ളൊരു മനുഷ്യനാണ്. ഏലിയാ നമ്മെ പോലെയുള്ള മനുഷ്യനാണ്. ഏലിയാ നമ്മെ പോലെയുള്ളൊരു മനുഷ്യനാണ്. ഏലിയാ നമ്മെ പോലെയുള്ള മനുഷ്യനാണ്. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികളെത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. നമ്മൾ ഈ ലോകത്തിൻ്റെ ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് ദൈവം നമ്മളിലൂടെ ചെയ്യേണ്ടതായ അത്ഭുത പ്രവൃത്തികൾ, വലിയ അത്ഭുത പ്രവൃത്തികൾ, വലിയ അത്ഭുത പ്രവൃത്തികൾ. ആ വിധവയുടെ എണ്ണ തീർന്നില്ല.
കലത്തിൽ മാവ് തീർന്നില്ല കണ്ടോ എന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഒരിക്കലും വറ്റാത്ത രീതിയിൽ നടക്കും. അപ്പോൾ ആയിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കുറേ തരുവിക്കരയിലേകാന്തവാസത്തിനിടയിൽ ഏലിയ. അപ്പോൾ ഏലിയ അവിടെ എന്ത് ചെയ്യായിരുന്നു? അവിടെ വാട്സപ്പില്ല, ടെലിഫോണില്ല, യൂട്യൂബില്ല, ഒന്നുമില്ല. എന്നാൽ ആരുണ്ട്? ദൈവ സാന്നിധ്യമുണ്ട്. ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മൾ ഉണരണമെങ്കിൽ ദൈവ സാന്നിധ്യം നമ്മൾ ഓരോരുത്തരിലും തന്നിരിക്കുന്നതാണ് ദൈവം. അതിന് ഈ വക യാതൊന്നിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് കുറേ സമയം ഏകാന്തവാസം, നമ്മൾ കുറേ സമയം നമ്മിൽ വസിക്കുന്ന കർത്താവിൻ്റെ ആ സാന്നിധ്യത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. ആ സാന്നിധ്യം, നമ്മളിൽ തന്നിരിക്കുന്ന ദൈവ സാന്നിധ്യം. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. കുറേ തരുവിക്കരയിൽ ഏകാന്തവാസത്തിനിടയിൽ ഏലിയ കാരുണ്യം അഭ്യസിച്ചതിനെ തുടർന്ന് ദൈവവചനത്തിൽ വിശ്വസിക്കാൻ സരഫത്തായിലെ വിധവയെ അദ്ദേഹം പഠിപ്പിച്ചു. കണ്ടോ, ആ വിധവയെ പഠിപ്പിച്ചു ദൈവവചനത്തിൽ വിശ്വസിക്കാൻ. അടയാളങ്ങളും അത്ഭുതവും സഹിതം പഠിപ്പിച്ചു. അടയാളങ്ങളും അത്ഭുതങ്ങളും സഹിതം പഠിപ്പിച്ചു. നമ്മൾ കാറ്റഗിസത്തിൽ ഒരു തവണ പല പ്രാവശ്യം ഞാനത് പറഞ്ഞിട്ടുള്ളത് വീണ്ടും ഇപ്പോൾ മനസ്സിലേക്ക് വരികയാണ്. നൂറ്റി അമ്പത്തി ആറാമത്തെ ഖണ്ഡികയിലാണത്. നമ്മൾ ഒരു പ്രബോധനം മനസ്സിലായി, ആ അത് ശരിയാണല്ലോ, അതുകൊണ്ട് വിശ്വാസം പകരില്ല. അത് ആധികാരികമായ പ്രബോധനമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് വിശ്വാസം പകരുന്നത്. അതിൽ ആധികാരികത, ആ അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലേ, ആ ഓ ആ നൂറ്റി നൂറ്റി അമ്പത്തി നൂറ്റി അമ്പത്തി ആറ് അതിൽ ആധികാരികതയിലൂടെയാണ് നമ്മുടെ വിശ്വാസം വളരുന്നത്. ഇതുണ്ടോ, നൂറ്റി അമ്പത്തി ആറ്. ആവിഷ്കൃത സത്യങ്ങൾ നമ്മുടെ സ്വാഭാവിക ബുദ്ധിയുടെ വെളിച്ചത്തിൽ സത്യവും സുഗ്രാഹ്യവുമായി കാണപ്പെടുന്നു. നമുക്കത് മനസ്സിലായി എന്ന വസ്തുതയല്ല വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. പ്രത്യുത അവ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വഞ്ചിക്കാനോ വഞ്ചിക്കപ്പെടാനോ കഴിയാത്ത ദൈവത്തിൻ്റെ ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായി. ആധികാരിക. ഇപ്പൊ ഇപ്പൊ നമ്മളൊരു കാര്യം ഇപ്പൊ ഇവിടെ പഠിക്കുന്നു പഠിക്കുന്നു ആ അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലേ, ഓഹോ, അതെവിടെ എത്രാമത്തെ പാരഗ്രാഫാണ്? ആ ഇങ്ങനെ C C സിയിൽ. Praise the Lord.
ആ ആ കണ്ടോ? അപ്പോൾ നമ്മൾക്ക് അപ്പോഴാണ് വിശ്വാസം. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ദൈവം ഒരു കാര്യം കൂടി ചെയ്യുകയാണ്, ഒരു അടയാളം. ഇപ്പോൾ ഈ വിധവയുടെ കാര്യത്തിൽ നോക്കൂ, അവളോട് പറഞ്ഞു, നിന്റെ ഭരണിയിലെ മാവ് തീരില്ല, നിന്റെ ഭരണിയിലെ എണ്ണ തീരില്ല പറഞ്ഞു. അതുപോലെ അത് തീരണില്ല. ഷോ, അവൾ വിചാരിച്ചു, ദൈവമേ, ഇത് ഒരിച്ചിരി പൊടിയല്ലേ ഉള്ളൂ, ഈ പൊടിയും കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കാനുള്ളതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്ന അവൾ നോക്കുമ്പോൾ അതെടുത്തു കഴിയുമ്പോൾ വീണ്ടും അതിനകത്ത് പൊടി വരികയാണ്, വീണ്ടും അതിനകത്ത് എണ്ണ വരികയാണ്. ഇതെന്ത്, ഇത് വല്ല മാജിക്കാണോ? അപ്പോഴാണ് ആ അടയാളത്തിലൂടെ അത് കുറേയും കൂടി ശക്തമായി. അത് കഴിഞ്ഞ് വീണ്ടും ഒരത്ഭുതം, മകൻ ജീവൻ നൽകുന്നു. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം ഈശോയുടെ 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 മുന്നോടിയാണ്. ഇതുപോലെ ഈശോ തന്നെ ഈ ഏലിയായെ പോലെ തന്നെ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നു. കണ്ടോ, അഞ്ചപ്പം കൊണ്ടുവന്ന് കൊടുത്തു, അഞ്ചപ്പവും രണ്ട് മീനും. ആ അവർ പറഞ്ഞു, ഈ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് എന്ത് ചെയ്യാനാ? ആ നിങ്ങളതും കൊണ്ടുപോവാ, അതാണ് നമ്മുടെ കയ്യിലുള്ളത് അങ്ങ് കൊടുക്കൂ. കർത്താവ് ആ അഞ്ചപ്പം എടുത്ത് വാഴ്ത്തി, ഇതാ ഇതിനകത്ത് നിന്ന് വിളമ്പി കൊടുത്തോളൂ, വിളമ്പി കൊടുക്കണം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തോരം ഉണ്ടാവും, നിങ്ങൾ വിളമ്പ് വിളമ്പി കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് വീണ്ടും വരണു, വീണ്ടും വരണു, വീണ്ടും വരണു, വീണ്ടും വരണു. അയ്യായിരം പേര്. അതുപോലെ തന്നെ ഈ മകനെ ഉയർപ്പിച്ച പോലെ തന്നെ ഈശോ പലരെയും ഉയർപ്പിച്ചു. അപ്പോൾ ഈശോയുടെ പ്രബോധനം മാത്രം പോരാ, ആ പ്രബോധനത്തിൻ്റെ ആധികാരികത, ആ ആധികാരികതയെ കുറച്ചുകൂടി അരക്കിച്ചുറപ്പിച്ചുകൊണ്ടുള്ള അടയാളങ്ങൾ. അപ്പോൾ ഇന്നും അടയാളങ്ങൾ ഉണ്ടാകണം. അതുകൊണ്ടാണ് നമ്മളെ കൂടുതൽ അഭിഷേകം നൽകുന്നത്. നമ്മൾ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുമ്പോൾ അടയാളങ്ങൾ ഉണ്ടാകും, അടയാളങ്ങളുണ്ടാകും. അതുപോലെ നമ്മുടെ വിശ്വാസം വളരണം. അങ്ങനെ അടയാളങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോ. എൻ്റെ ആദ്യകാലത്തെ ഒരു അനുഭവമാണ്, ഒരു ഒരു കൊച്ചിൻ്റെ കൈ ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്. ഒരു ഹിന്ദു ഫാമിലിയാണ്. ഇത് പാറ്റ്നയിൽ വെച്ച് നടന്നതാണ്, ഒരു കൺവെൻഷൻ സമയത്ത്. ആ കൊച്ചിനെ അവർ കൊണ്ടുവന്നിരിക്കുകയാണ്, ഇതിൻ്റെ കൈ നിർത്തി തരണം, ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു, ഈ കൊച്ചിനെ കൈ നിർത്തി തരണം. കൈ ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്.
കർത്താവ് എന്നോട് പറയാണ്, നീ എൻ്റെ നാമത്തിൽ ഈ കൈയോട് കൽപ്പിക്കുക നീരാൻ, അത് നീരും. അപ്പൊ പെട്ടെന്ന് എനിക്ക് എൻ്റെ ദൈവമേ, ഞാനോ, ഞാൻ പറഞ്ഞ നീരോ? ഞാനാണ് പറയണത്, നീ പറയും. ഷോ കണ്ടോ? അപ്പൊ ദൈവത്തെ കേൾക്കണം, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. അതാണ് ഓരോ അത്ഭുതം നടക്കുന്നത് നമ്മുടെ ഇഷ്ടപ്രകാരമല്ല. എല്ലാവരെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതേമാതിരി ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യണമെന്നില്ല. ദൈവത്തിന് ഓരോരുത്തരിലും അത് ചെയ്യാനായിട്ട് മുൻകൂട്ടി ഒരു പദ്ധതിയുണ്ട്. എല്ലാ അത്ഭുതങ്ങളും നടക്കുന്നതിന് മുമ്പ് കർത്താവ് തന്നെ പ്രചോദനം തരുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾക്ക് ആ പ്രചോദനം കിട്ടിയാൽ തന്നെ നമ്മളത് വിശ്വസിക്കുക എന്നുള്ളതാണ് ഭയങ്കര ഒരു കാര്യം. ചില സമയത്ത് നമുക്കങ്ങ് പറ്റില്ല, നമുക്കങ്ങ് വിശ്വാസം, എൻ്റെ ദൈവമേ, ഞാൻ ഈ പാപിയും ബലഹീനനുമായ ഞാൻ പറഞ്ഞ ഇത് നേരോ? അപ്പോൾ ഉടനെ ഒരു കടുകുമണി വരികയാണ്. കടുകുമണി, നിനക്കൊരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ കർത്താവ് ഒരു ശക്തമായ ഒരു വിശ്വാസത്തിൻ്റെ ഒരു കുതിപ്പ് തരികയാണ്. സ്റ്റേജിലാണ് ആളുകളെല്ലാം നോക്കി നിൽക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾക്ക് തോന്നും നടന്നില്ലെങ്കിലോ? അങ്ങനെ നടക്കാതെ ഇരുന്നിട്ടുണ്ട് പല പ്രാവശ്യം. കർത്താവ് പറഞ്ഞു, നീ ഞാൻ ഇന്ന ആളെ സുഖപ്പെടുത്തുന്നു, നീ വിളിക്കുക അവരെ. വിളിച്ചു, ആരും വന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഒരു സൗഖ്യം ഡിക്ലെയർ ചെയ്തു, ഇതാ ഇന്ന ആൾക്ക് കഴുത്തിലെ വേദന മാറുന്നു. ഓടി വന്ന ആൾക്കാർ. അപ്പൊ ഞാൻ അവസാനം ചോദിച്ചു, കർത്താവേ, അതെന്തിനാ എന്നെ ഇതേമാതിരി ചമിച്ചത്? ഈ എല്ലാ അങ്ങ് പറഞ്ഞല്ലോ സൗഖ്യമുണ്ട്, വരാൻ വന്നില്ലല്ലോ ആരും. യേശു പറയാണ്, നീ അവഹേളിക്കപ്പെട്ടതിൽ വിഷമിക്കണ്ട. അപ്പോൾ ആ ധ്യാനം നടന്ന സ്ഥലത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചിരിക്കുന്ന പടം ഈശോയുടെ ശരീരത്തെ മാതാവിൻ്റെ മടിയിൽ കിടത്തിയിരിക്കുന്നതാണ് കുരിശിൻ്റെ ചുവട്ടിൽ. നിന്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയേ, ആരാണ് അവിടെ കിടക്കണേ? എന്നെ നത്തുച്ചയ്ക്ക് നഗ്നനാക്കി കുരിശിൽ തറച്ച് ഇതുപോലെ അവഹേളിച്ചതിലും വലിയൊരു അവഹേളനൊന്നും അല്ലല്ലോ നിനക്ക് കിട്ടിയത്. മിണ്ടിയില്ല പിന്നെ. അപ്പൊ ഇങ്ങനെ ചില സമയത്ത് നമ്മൾ അവഹേളിക്കപ്പെടും, അവഹേളിക്കപ്പെടും, പെടും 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 പെടും. എന്റെ കർത്താവേ, അത്. പക്ഷേ ചില സമയത്ത് അപ്പോൾ ഈ പാറ്റ്നയിലെ കാര്യം ഓർക്കണം. ആ ഹിന്ദു കൊച്ചിൻ്റെ കൈ ഞാനങ്ങ് പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ all blood vessel tissues, bones and muscles come back to normal healthy condition now in the name of Jesus എന്ന് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞപ്പോ ഇത് കണ്ടോ, ആ കൈകള്, ആ വിരലുകള് സാവധാനം അങ്ങനെ നീർന്ന് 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 ഇത് കാണുകയാണ്. ഇത് നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വിശ്വാസത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. അതാണ് കർത്താവിൻ്റെ വചനം.
ആ വചനത്തിൻ്റെ ആധികാരികത, ആ വചനം അനുസരിച്ച് സംഭവിക്കുന്ന ഒരടയാളം. അതിപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കര കുളിര് കോരുന്ന അനുഭവമാണ്. അതൊരിക്കലും നമ്മളെ വിട്ടുപോകില്ല. അത്തരം അനുഭവങ്ങൾ ഒരിക്കലും വിട്ടുപോകില്ല. അങ്ങനെ എന്തോരം അനുഭവങ്ങളാണ്. അപ്പൊ വിശ്വാസം വർദ്ധിക്കണത് അതുകൊണ്ടാണ് ഇവിടെ എല്ലാം യാക്കോബ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ അങ്ങനെയുള്ളവരെ നോക്ക്. ഏലിയ നമ്മളെ പോലെയുള്ളൊരു മനുഷ്യനാണ്. ഏലിയ പ്രാർത്ഥിച്ച പോലെ നമ്മൾ പ്രാർത്ഥിക്കും. ഏലിയ അതുപോലെ വിശ്വാസത്തിൽ വളർന്നു. ഏലിയ എന്നുള്ള പേര് തന്നെ അർത്ഥം കർത്താവാണ് എൻ്റെ ദൈവം. അപ്പൊ ആ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവസ്വരം ശ്രവിക്കുന്നതിലും നമ്മൾ കൂടുതൽ കൂടുതൽ വളരണം. ദൈവസ്വരം ശ്രവിച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. ഒരു ഹിന്ദു ഫാമിലിയാണ് അവിടെ വന്നത്. അപ്പോൾ എന്തോ ഒരു വലിയ സാക്ഷ്യമായി അവിടെ ആളുകളെല്ലാം ജയഘോഷത്തോടെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ വിധവയുടെ കുട്ടിയെ ദൈവം വീണ്ടും ജീവിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ എന്തിനാണ്? അവിടുത്തെ വചനത്തിൽ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വചനത്തിൻ്റെ വിശ്വാസം അത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഓരോ തലമുറയിലും ഈ ഏലിയായെ പോലെ മോശയെ പോലെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇനി തുടർന്ന് ദൈവജനത്തിൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം കണ്ടോ, പ്രൈസ് the Lord. വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം കാർമൽ മലമുകളിലെ ബലിയർപ്പണം നിർണായകമായ ഒരു പരീക്ഷണമായിരുന്നു. Praise the Lord. ഇന്നലെ നമ്മൾ വിവരിച്ചതാണ് ബലിയർപ്പണം ആ നിർണായകമായ ഒരു പരീക്ഷണമായിരുന്നു. കർത്താവേ എനിക്ക് മറുപടി നൽകണമേ, കർത്താവേ എനിക്ക് മറുപടി നൽകണമേ എന്ന ഏലിയായുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി സായാഹ്ന സമർപ്പണത്തിന്റെ സമയത്ത് കർത്താവിൻ്റെ അഗ്നി ഇറങ്ങി വന്ന് ബലിവസ്തുക്കളെ ദഹിപ്പിക്കുന്നു. ഇതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പൗരസ്ത്യ ആരാധനക്രമത്തിൽ, അതാണ് മലങ്കര ആരാധനാക്രമം. നമ്മുടെ ഈ ആരാധനാക്രമം പൗരസ്ത്യ ആരാധനാക്രമം തന്നെയാണ്. പൗരസ്ത്യ ആരാധനാക്രമങ്ങൾ പരിശുദ്ധ കുർബാനയിലെ റൂഹാക്ഷണ പ്രാർത്ഥനയിൽ ഏലിയായുടെ ഈ പ്രാർത്ഥന ആവർത്തിക്കുന്നുണ്ട്. അതാണ് ഏലിയായുടെ പ്രാർത്ഥന. എല്ലാ ദിവസവും കുർബാനയിൽ ഈ പ്രാർത്ഥന തന്നെയാണ് റൂഹാക്ഷണ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പൗരസ്ത്യ ആരാധനയിൽ നമ്മൾ സീറോ മലബാറിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, കർത്താവേ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ, അവിടുത്തെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ എന്നെല്ലാം പറയുമ്പോൾ ഈ പ്രാർത്ഥനയോട് ഒന്നിച്ചിട്ടാണത്. ഒടുവിൽ സജീവനായ സത്യദൈവം തൻ്റെ ജനത്തിനെ തന്നെ തന്നെ വെളിപ്പെടുത്തിയ സ്ഥലത്തേക്ക് നയിക്കുന്ന മരുപ്പാതയിലൂടെ പോയ ഏലിയ മുൻപ് മോശ ചെയ്തിട്ടുള്ളത് പോലെ ദൈവത്തിൻ്റെ നിഗൂഢ സാന്നിധ്യം തന്നെ കടന്നു പോകും വരെ പാറകൾക്കിടയിലുള്ള ഗുഹയിൽ ഒളിച്ചിരിക്കുന്നു.
എന്നാൽ രൂപാന്തരീകരണത്തിൻ്റെ മലയിൽ വെച്ച് മാത്രമേ മോശയും ഏലിയായും തങ്ങൾ തേടിയവൻ്റെ അനാവൃത മുഖം കാണുന്നുള്ളൂ. അതാണ് മോശയും ഏലിയായും ഈശോയുടെ ട്രാൻസ്ഫിഗറേഷൻ, രൂപാന്തരീകരണ സമയത്ത് മോശയും ഏലിയായും അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ദൈവ മഹത്വത്തിൻ്റെ അറിവ് ക്രൂശിതനും ഉത്ഥിതനുമായ ക്രിസ്തുവിൻ്റെ മുഖത്ത് പ്രശോഭിക്കുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്. അഗ്നി, ജലം പരിശുദ്ധാത്മാവിൽ നൽകപ്പെടുന്ന ജനത്തിൻ്റെ ജീവന്റെ ഫലദായകത്വത്തെയും വ്യഞ്ജിപ്പിക്കുമ്പോൾ അഗ്നി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലെ രൂപാന്തരം വരുത്തുന്ന ഊർജത്തെ സൂചിപ്പിക്കുന്നു. അഗ്നി പോലെ ഉയർന്നവനും പന്തം പോലെ ജ്വലിക്കുന്ന വാക്കുള്ളവനുമായ ഏലിയാ പ്രവാചകന്റെ പ്രാർത്ഥന കണ്ടതാണ്. അഗ്നി പോലെ ഉയർന്നവനും പന്തം പോലെ ജ്വലിക്കുന്ന വാക്കുള്ളവനുമായ ഏലിയാ പ്രവാചകന്റെ പ്രാർത്ഥന കർമ്മലമലയിലെ ബലിവസ്തുവിൻ്റെ മേൽ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കിക്കൊണ്ടുവന്നു. കണ്ടോ, അതാണ് ആ പ്രാർത്ഥന. അങ്ങനെ തൊടുന്നതെല്ലാം രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ ഒരു പ്രതിരൂപമായി ഈ സംഭവം ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടി കർത്താവിന് മുൻപേ പോകുന്ന സ്നാപകയോഹന്നാൻ, അതാണ് പരിശുദ്ധാത്മാവിനും നാലും അഗ്നിയാലും മാമോദിസ നൽകുന്ന ഒരുവനായി മിശിഹായെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ആ സ്നാപകയോഹന്നാൻ ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടി കർത്താവിന് മുൻപേ പോകുന്നു. ആ ഏലിയ അഗ്നി പോലെ ഉയർന്നവനും പന്തം പോലെ ജ്വലിക്കുന്ന വാക്കുള്ളവനും, അത് തന്നെയായിരുന്നു സ്നാപകയോഹന്നാൻ. ആ സ്നാപകനാണ് പറയുന്നത്, പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും മാമോദീസ നൽകുന്ന ഒരാൾ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, ഞാനല്ല. ഒരുവനായി മിശിഹായെ പ്രഖ്യാപിക്കുന്നു. ആത്മാവിനെ പറ്റി യേശു ഇങ്ങനെ തന്നെ പറയുന്നു, ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്, അതിതിനകം കത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പന്തക്കുസ്താ ദിവസം രാവിലെ പരിശുദ്ധാത്മാവ് അഗ്നിയുടേതെന്ന പോലെയുള്ള നാവുകളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേൽ ആവസിക്കുകയും അവരെ തന്നെ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. അഗ്നിയുടെ ഈ പ്രതീകാത്മകതയെ ആധ്യാത്മിക പാരമ്പര്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രകടമായ പ്രതീകങ്ങളിൽ ഒന്നായി കാത്തു സൂക്ഷിച്ചു. വിശുദ്ധ John of the Cross, Living Flame.
ആത്മാവിനെ കെടുത്തരുത്. Don't quench the spirit. ആത്മാവിനെ കെടുത്തരുത്. എഫേസോസ് ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പത്തൊമ്പത്. ഇപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് അതുകൂടി എടുക്കാം. അത് നമ്മൾ ഇതിനു മുമ്പ് വായിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് യേശു അല്പസമയത്തേക്ക് തൻ്റെ ദൈവിക മഹത്വം സ്പഷ്ടമാക്കുന്നു. തൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ജെറുസലേത്തെ കുരിശിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നുവെന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. മോശയും ഏലിയായും മലമുകളിൽ ദൈവമഹത്വം ദർശിച്ചു. നിയമവും പ്രവാചകന്മാരും മിശിഹായുടെ പീഡാസഹനം പ്രവചിച്ചിരുന്നു. യേശുവിൻ്റെ പീഡാസഹനം പിതാവിൻ്റെ ഹിതമായിരുന്നു. പുത്രൻ ദൈവത്തിൻ്റെ ദാസനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വായിച്ചതാണ്. മേഘം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. പരിശുദ്ധ ത്രിത്വം മുഴുവനായും പ്രത്യക്ഷപ്പെട്ടു. സ്വരത്തിൽ പിതാവ്, മനുഷ്യനിൽ പുത്രൻ, തിളങ്ങുന്ന മേഘത്തിൽ പരിശുദ്ധാത്മാവ്. ദൈവമായ ക്രിസ്തുവെ, അങ്ങ് മലമുകളിൽ രൂപാന്തരപ്പെട്ട് അങ്ങയുടെ ശിഷ്യന്മാർ അവർക്ക് സാധിക്കുന്ന വിധം അങ്ങയുടെ മഹത്വം ദർശിച്ചു. ക്രൂശിതനായ അങ്ങയെ കാണുമ്പോൾ അങ്ങയുടെ പീഡാസഹനം അങ്ങ് സ്വമനസ്സായി ഏറ്റെടുത്തതാണെന്ന് സത്യം മനസ്സിലാക്കാനും അങ്ങ് യഥാർത്ഥത്തിൽ പിതാവിൻ്റെ തേജസ് ആകുന്നുവെന്ന് ലോകത്തോട് പ്രഘോഷിക്കാനും വേണ്ടിയായിരുന്നു ഇത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അത് ബൈസന്റൈൻ ലിറ്റർജിയിലുള്ളതാണ്, ആരാധനാക്രമത്തിൽ. നമുക്ക് നന്ദി പറയാം.